ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് കേൾക്കുന്നുണ്ടോ നോക്കറിയില്ല. ഇന്നത്തെ vlog എന്ന് വെച്ചാൽ അവിടെ നിന്ന് kannur പോവാന്. kannur ഫുള്ള് നമ്മൾ പ്ലാനിങ് ഒന്നല്ല ഗൈസ്, ഇങ്ങനെ പോകും. ബാക്കിൽ ബസ് ഉണ്ട് ഗൈസ്, ബസ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചതാണ്. ഓക്കെ ഗായ്സ്, അങ്ങനെ kannur കോട്ടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളിന്ന് പെട്ടെന്ന് പ്ലാൻ ഇട്ടതാണ്. പക്ഷേ 5 മണി 5:15 അങ്ങനെ ആകുമ്പോൾ kannur നമ്മൾ എത്തിയതാണ്. പക്ഷെ ഇപ്പോ kannur എത്തി. പിന്നെ കോട്ടയിലേക്കുള്ള വെയിൽ തെറ്റിപ്പോയത് കൊണ്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ക്ലോസ് ആയിപ്പോയി ഗൈസ്. അതിന് വേറെ സ്പോട്ട് നോക്കാം ഗൈസ്, നോക്കും നമ്മൾ. ഗൈസ്, അങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടില്ല. അതായത് നമ്മളെ kannur ലെ harbourിൽ നമ്മള്. ഗൈസ്, അങ്ങനെ harbourിലാണ് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് അന്ന് വരണമെന്ന് വിചാരിച്ചു, പക്ഷേ വരാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് അങ്ങനെ വരാൻ പറ്റിയത്. വ്യൂ പോയിന്റ് പറഞ്ഞാൽ ബീച്ച്, ഫ്ലാറ്റ് അങ്ങനെയുള്ള മാത്രം. അങ്ങനെ കുഴപ്പമില്ല, അടിപൊളിയാണ്. എങ്ങനെയാണ് ഒരു മുട്ട ബജിയോ. എടാ, ഇതിൻ്റെ പേരെന്താടാ? ബ്രെഡിൻ്റെ അതിൻ്റെ രസമുണ്ടേ. ഗൈസ്, അങ്ങനെ ഒരു ഉപ്മാവായിട്ട് നമ്മൾ ഒന്ന് ടേസ്റ്റ് നോക്കണം. ഞണ്ട് ഗൈസ്, ഞണ്ട് ഞണ്ട് എന്താടാ കൊടുത്തു. അതാ, ആ അതാ അതാ വേറെ ഞണ്ട് അവിടെ. ഗൈസ്, അങ്ങനെ ചായയും കടിയും കുടിച്ച്. ചായ ടോപ്പ് ഇട്ടാ, അടിപൊളി. പിന്നെ കടി തരാണ് ഉപ്മാവ് നിന്ന് മുട്ട ബജി നിന്ന്. ഉപ്മാവ് അത്ര പിടിച്ചിട്ടില്ല എനിക്ക്. അത് ചൂടില്ലാത്തോണ്ടാണോന്നൊക്കെ അറിയില്ല.
പിന്നെ മുട്ട ബജി കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഒന്നിന് റേറ്റും കാര്യമൊന്നും നോക്കിയിട്ടില്ല, കണ്ട് അങ്ങനെ വാങ്ങിയത്. പിന്നെ തന്നെ ബ്രെഡിൻ്റെ ഇതല്ലേ, ആ അതന്നെ പോടാ. ആ ബ്രെഡിൻ്റെ ഇത്, ബ്രെഡിൻ്റെ അത് കുഴപ്പമില്ല, നോർമൽ ടേസ്റ്റ്. ബ്രെഡാന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ ആണല്ലോ കണക്കന്നെ. ടോട്ടല് 50 രൂപ ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ വ്യൂ കുഴപ്പമില്ല കേട്ടാ, നല്ല സമാധാനത്തിന് നമുക്കിങ്ങനെ ഇരിക്കാം.
തിരമാല വരുന്ന നോക്കാം.
തിരമാലല്ലേ? ഗൈസ്, അങ്ങനെ നമ്മള് harbour നമ്മള് കഴിഞ്ഞിട്ടുള്ളത്. നമ്മള് നെസ്റ്റോലൊക്കെ പോന്ന്. അപ്പൊ നെസ്റ്റോൽ ഇങ്ങനെ അവിടെ പോയിട്ടില്ല ഇതുവരെ. അവിടെ എത്തി കാണാം ഗൈസ്. ഗൈസ്, അങ്ങനെ നെസ്റ്റോല് ആദ്യമായിട്ടാണ് വരണമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നിട്ടില്ല അന്നൊന്നും. പക്ഷെ കയറിയപ്പോൾ ഗുഡ് സ്മെല്ലുണ്ട് ഗൈസ്.
റിട്ടേൺ അങ്ങനെ നാട്ടിലെത്തി കഴിഞ്ഞിട്ട് തളിപ്പറമ്പിൽ ചായ കുടിക്കാൻ കയറി.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മളങ്ങനെ കോട്ടയം പോകാൻ നോക്കി പറ്റില്ല. എന്നിട്ട് അങ്ങനെ നമ്മള് നൈറ്റിലായി നമ്മ ചായ കുടിച്ച് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും ഓക്കെ, കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ പുതിയ വീഡിയോ.